സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് നടി ലെനയുടെ രണ്ടാം വിവാഹ വാർത്തകളും വിശേഷങ്ങളുമാണ്. താൻ വീണ്ടും വിവാഹിതയായെന്നുള്ള സന്തോഷ വാർത്ത കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഗഗൻയാൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുമായുള്ള തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് താരം വെളിപ്പെടുത്തിയത്. ഈ വർഷം ജനുവരി 17-ന് താനും പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും വിവാഹിതരായെന്നാണ് lena അറിയിച്ചത്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികരെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയുള്ള ലെനയുടെ വെളിപ്പെടുത്തൽ. ലെനയുടേത് അറേഞ്ച്ഡ് മാരേജായിരുന്നു. ജനുവരി 17-ന് ബാംഗ്ലൂരിലെ മല്ലേശ്വരം ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ചടങ്ങിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. ഇപ്പോഴിതാ ലെനയുടെയും പ്രശാന്തിന്റെയും വിവാഹ റിസപ്ഷന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഷെഫ് പിള്ളയാണ് lena പ്രശാന്ത് വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത വിശേഷങ്ങൾ വീഡിയോ അടക്കം പങ്കിട്ട് പറഞ്ഞത്. ഷെഫ് പിള്ള എന്ന സുരേഷ് പിള്ളയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ലെനയും പ്രശാന്ത് ബാലകൃഷ്ണനും. lena വിവാഹ വാർത്ത പങ്കിട്ടതിന് പിന്നാലെ ഇരുവർക്കുമൊപ്പമുള്ള ചിത്രം സുരേഷ് പിള്ള സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. പ്രിയപ്പെട്ട ലെനയ്ക്കും പ്രശാന്ത് ബ്രോയ്ക്കും നിങ്ങൾക്ക് നന്മകൾ നേരുന്നു. തന്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ, ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്തുക്കളുമായി ബാംഗ്ലൂരിൽ നടന്ന ലളിതവും മനോഹരവുമായി നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായി എന്നാണ് സുരേഷ് പിള്ള നവദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് കുറിച്ചത്. ഇപ്പോഴിതാ റിസപ്ഷൻ ചടങ്ങിൽ സംസാരിക്കവേ പ്രശാന്ത് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ലെനയുടെ മാത്രമല്ല, ഇത് തന്റെയും രണ്ടാം വിവാഹമാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ഈ മനോഹര നിമിഷത്തിൽ തങ്ങൾക്കൊപ്പം ചേർന്നതിൽ നന്ദിയുണ്ട്. ഇത് തങ്ങൾ രണ്ടുപേരുടെയും സെക്കൻഡ് ഇന്നിങ്സാണ്. പക്ഷേ ഇന്നിവിടെ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഇത് ജീവിതകാലം മുഴുവനുള്ള ഇന്നിങ്സ് ആണെന്ന് തന്നെ പറയുന്നു. സ്നേഹം മാത്രം എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. ഇരുവരും ഒരുമിച്ച് കേക്ക് മുറിച്ച് പരസ്പരം പങ്കുവെക്കുന്നതും ഷെഫ് പിള്ള പങ്കുവെച്ച വീഡിയോയിൽ കാണാം. മെറൂൺ നിറത്തിലുള്ള പട്ടുസാരി ചുറ്റി മിതമായ ആഭരണങ്ങളും സിന്ദൂരവും ചാർത്തി അതീവ സുന്ദരിയായാണ് വിവാഹ റിസപ്ഷനിൽ lena എത്തിയത്. എന്നാൽ കരിനീല നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു പ്രശാന്തിന്റെ വേഷം. നിരവധി പേർ ലെനയ്ക്കും പ്രശാന്തിനും ആശംസകൾ നേരുന്നുണ്ട്. ആത്മീയതയെപ്പറ്റിയടക്കം lena സംസാരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായപ്പോൾ ആ വീഡിയോ പ്രശാന്തും കണ്ടിരുന്നു അത്രേ. ആ വീഡിയോ കണ്ടാണ് ലെനയെ പ്രശാന്ത് വിളിക്കുന്നത്. അങ്ങനെ സൗഹൃദം മുന്നോട്ടു പോവുകയും അതൊരു വിവാഹാലോചനയിൽ എത്തുകയുമായിരുന്നു.
അഭിമുഖങ്ങളിൽ എപ്പോഴും തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചടക്കം തുറന്ന് സംസാരിക്കാറുള്ളയാളാണ് lena. അതുകൊണ്ട് തന്നെ ആദ്യ ബന്ധത്തെക്കുറിച്ചും അത് വിവാഹമോചനത്തിൽ എത്തിയതിനെക്കുറിച്ചും lena പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആറാം ക്ലാസ്സിലെ ബോയ് ഫ്രണ്ടിനെയാണ് താൻ വിവാഹം കഴിച്ചതെന്നും അന്നുണ്ടായിരുന്ന സൗഹൃദം സൂക്ഷിച്ചുകൊണ്ടാണ് പിന്നീട് വിവാഹമോചിതയായതുമെന്നാണ് lena പറഞ്ഞത്. കുറേക്കാലം സന്തോഷമായി ജീവിച്ചതിന് ശേഷം തങ്ങൾ പറഞ്ഞു, ആറാം ക്ലാസ് മുതൽ ഞാൻ നിന്റെ മുഖവും നീ എന്റെ മുഖവും മാത്രമല്ലേ കാണുന്നുള്ളൂ. നീ പോയി കുറച്ച് ലോകമൊക്കെ ഒന്ന് കാണൂ, ഞാനും ഒന്ന് കാണട്ടെ എന്ന്. അങ്ങനെ തമ്മിൽ പറഞ്ഞ് ഞങ്ങൾ വേർപിരിഞ്ഞു. തങ്ങൾ വളരെ സൗഹൃദപൂർവമാണ് പിരിഞ്ഞത്. ആദ്യ ഭർത്താവിനെക്കുറിച്ച് lena പറഞ്ഞത്, ഒരു പക്ഷേ ഇങ്ങനെ സൗഹൃദം സൂക്ഷിച്ചുകൊണ്ട് വേർപിരിഞ്ഞ മറ്റൊരു ദമ്പതിമാരും വേറെ കാണില്ലെന്നാണ്. താരത്തിന്റെ രണ്ടാം വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകരടക്കം ഇരുവർക്കും ആശംസകളുമായി എത്തി.